ടാക്സി ഡ്രൈവർമാരെ കൊലപ്പെടുത്തി അവരുടെ മൃതദേഹങ്ങൾ മുതലകൾക്ക് തിന്നാൻ വലിച്ചെറിഞ്ഞു കൊടുത്തിരുന്ന കുപ്രസിദ്ധനായ കുറ്റവാളി അവസാനം പോലീസിന്റെ പിടിയിലായി. ആയുർവേദ ഡോക്ടറായി ജീവിതം ആരംഭിച്ച ഡോക്ടർ ദേവേന്ദർ ശർമ്മയാണ് പരോളിൽ ഇറങ്ങി മുങ്ങി രണ്ട് വർഷത്തിനു ശേഷം രാജസ്ഥാനിൽ പോലീസിന്റെ പിടിയിലാവുന്നത്. ഡോക്ടർ ഡെത്ത് എന്നാണ് പോലീസ് വൃത്തങ്ങളിൽ ഇയാൾ അറിയപ്പെടുന്നത്. B A M S degree നേടിയ ദേവേന്ദർ ശർമ്മ രണ്ടായിരത്തി രണ്ടിനും രണ്ടായിരത്തി നാലിനും ഇടയിൽ ഒട്ടേറെ ടാക്സി ട്രക്ക് ഡ്രൈവർമാരെ ക്രൂരമായി കൊലപ്പെടുത്തിയ കേസിൽ തിഹാർ ജയിലിൽ ജീവപര്യന്തം തടവ് അനുഭവിച്ചു വരികയായിരുന്നു. പിന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിലാണ് ഇയാൾ പരോളിൽ ഇറങ്ങിയ ശേഷം മുങ്ങിയത്. ഡൽഹി, രാജസ്ഥാൻ, ഹരിയാന എന്നിവിടങ്ങളിലെ ഏഴ് വ്യത്യസ്ത കേസുകളിൽ ഇയാൾക്ക് ജീവപര്യന്തം തടവ് ശിക്ഷ ലഭിച്ചിട്ടുണ്ട്. ഗുഡ്ഗാവ് കോടതി ഒരിക്കൽ വധശിക്ഷ വിധിച്ചിരുന്നുവെങ്കിലും അപ്പീലിൽ അത് ജീവപര്യന്തമായി കുറക്കുകയായിരുന്നു. തെളിവുകൾ ഇല്ലാതാക്കാൻ ഇരകളുടെ മൃതദേഹങ്ങൾ ഇയാൾ മുതലകൾക്ക് ഭക്ഷിക്കാൻ കൊടുത്തിരുന്നു. ഉത്തർപ്രദേശിലെ കാസ്ഗഞ്ചിലുള്ള ഹസാര കനാലിലെ മുതലകൾ നിറഞ്ഞ വെള്ളത്തിലാണ് ഇയാൾ ഈ ശവശരീരങ്ങൾ ഉപേക്ഷിച്ചിരുന്നത്. വ്യാജ യാത്രകൾക്കായി ഡ്രൈവർമാരെ വിളിച്ചു വരുത്തിയാണ് ഈ കൊലപാതകങ്ങൾ നടത്തിയത്. യാത്ര ചെയ്യുമ്പോൾ ആളൊഴിഞ്ഞ സ്ഥലങ്ങളിൽ എത്തുമ്പോൾ ഈ ഡ്രൈവർമാരെ ഇയാൾ കൊലപ്പെടുത്തും. അവരുടെ മൃതദേഹം പിന്നീട് കാസ്ഗഞ്ചിൽ എത്തിച്ച് മുതലകൾക്ക് തിന്നാനായി ഇട്ടുകൊടുക്കും. ഡ്രൈവർമാരിൽ നിന്ന് തട്ടിയെടുക്കുന്ന വാഹനങ്ങൾ കരിഞ്ചന്തയിൽ വിറ്റ് കാശാക്കുകയും ചെയ്യും. രാജസ്ഥാനിലെ ദൗസയിലുള്ള ഒരു ആശ്രമത്തിൽ വ്യാജ മേൽവിലാസത്തിൽ സന്യാസിയായി വേഷം കെട്ടിയാണ് ഇയാൾ ഒളിവിൽ താമസിച്ചിരുന്നത്. കൊലപാതകം, തട്ടിക്കൊണ്ടുപോകൽ, കവർച്ച എന്നിവ ഉൾപ്പെടെ കുറഞ്ഞത് ഇരുപത്തേഴ് കേസുകളിലായി ശർമ്മയ്ക്ക് വലിയൊരു ക്രിമിനൽ പശ്ചാത്തലമുണ്ടെന്ന് പോലീസ് പറയുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിനും രണ്ടായിരത്തി നാലിനും ഇടയിൽ അനധികൃത വൃക്ക മാറ്റിവെക്കൽ റാക്കറ്റ് നടത്തിയതിലൂടെയാണ് ഇയാൾ കുപ്രസിദ്ധി നേടുന്നത്. പല സംസ്ഥാനങ്ങളിലും പ്രവർത്തിക്കുന്ന ഡോക്ടർമാരുടെയും ഇടനിലക്കാരുടെയും സഹായത്തോടെ നൂറ്റി ഇരുപത്തഞ്ചിലധികം അവയവ മാറ്റിവെക്കലുകൾക്ക് സൗകര്യമൊരുക്കിയതായി ഇയാൾ തന്നെ തുറന്നു പറഞ്ഞിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ബീഹാറിൽ നിന്ന് ബി എ എം എസ് പാസ്സായ ശർമ്മ തൊട്ടു പിന്നാലെ രാജസ്ഥാനിൽ ഒരു ക്ലിനിക്ക് തുടങ്ങി. ഉത്തർപ്രദേശിലെ അലിഗഡ് സ്വദേശിയായ ശർമ്മ പതിനൊന്ന് വർഷം ഈ ക്ലിനിക്ക് നടത്തി. തൊണ്ണൂറ്റിനാലിൽ ഒരു ഗ്യാസ് ഡീലർഷിപ്പ് ഇടപാടിൽ വലിയ സാമ്പത്തിക നഷ്ടം സംഭവിച്ചതിന് ശേഷമാണ് കുറ്റകൃത്യങ്ങൾ ചെയ്യാൻ ആരംഭിച്ചത്. തുടർന്ന് അവയവ വ്യാപാരത്തിലേക്കും പ്രവേശിച്ചു. പിന്നീട് ടാക്സി ഡ്രൈവർമാരെ ലക്ഷ്യമിട്ടുള്ള കൊലപാതകങ്ങളിലേക്ക് ഇയാൾ എത്തിച്ചേർന്നു. ഡ്രൈവർമാരെ കൊന്ന ശേഷം വാഹനങ്ങൾ വിറ്റ് പണം ഉണ്ടാക്കുക എന്നതായിരുന്നു ഇയാളുടെ രീതി. വൃക്ക റാക്കറ്റും സീരിയൽ കൊലപാതകങ്ങളുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി നാലിലാണ് ശർമ്മ ആദ്യം അറസ്റ്റിലാവുന്നത്. ഇയാൾ അമ്പതിലധികം കൊലപാതകങ്ങൾക്ക് ഉത്തരവാദിയാണെന്ന് പോലീസ് വിശ്വസിക്കുന്നുണ്ട്. എന്നാൽ പല കേസുകളിലും പരാതി ഇല്ലാത്തതും കൊല്ലപ്പെട്ടവരുടെ മൃതദേഹങ്ങൾ ലഭിക്കാത്തതും ഇയാൾക്ക് രക്ഷയായി മാറി. തിഹാർ ജയിലിൽ ശിക്ഷ അനുഭവിച്ചുകൊണ്ടിരിക്കെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് മൂന്നിന് പരോളിൽ ഇറങ്ങി ദേവേന്ദ്ര ശർമ്മ മുങ്ങുകയായിരുന്നു. ജയ്പൂർ, ഡൽഹി, ആഗ്ര, പ്രയാഗ്രാജ് എന്നിവ ഉൾപ്പെടെ ഒട്ടേറെ നഗരങ്ങളിൽ ആറുമാസം നീണ്ടുനിന്ന ഓപ്പറേഷന് ഒടുവിലാണ് ദൗസയിലെ ആശ്രമത്തിൽ ഇയാളെ പോലീസ് കണ്ടെത്തുന്നത്. പരോളിലിരിക്കെ ശർമ്മ ഒളിച്ചോടുന്നതും ആദ്യമായിട്ടല്ല. രണ്ടായിരത്തി ഇരുപതിൽ ഇരുപത് ദിവസത്തെ പരോളിന് ശേഷം ഇയാൾ തിരികെ വന്നില്ല. ഡൽഹിയിൽ വെച്ച് പിടിക്കപ്പെടുന്നതിന് മുമ്പ് ഏഴു മാസത്തോളം ഇയാൾ ഒളിവിലായിരുന്നു.